നല്ല സ്രാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാൻ പോകണം. നല്ല കുടംപുളി ഇട്ടിട്ടുള്ള സ്രാവ് കറി. അപ്പോൾ നമുക്കത് വെക്കാം. സ്രാവിനെ നുറുക്കി വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങളിട്ടു. കുറച്ചധികം ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ വേപ്പില, ഇഞ്ചി, പച്ചമുളക്. സാധാരണ കറി കേട്ടോ, വളരെ സാധാരണയായിട്ടുള്ളൊരു കറി. പിന്നെ ഒരു ചെറിയ തക്കാളി, കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ടത്, പിന്നെ കല്ലുപ്പുണ്ട്, രണ്ട് ടൈപ്പ് മുളക് പൊടി, എരിവുള്ളതും എരിവ് കുറവുള്ളതും. പിന്നെ ഒരു കുറച്ച് മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് എല്ലാം കൂടി ഇട്ടു. നമുക്കൊന്ന് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരുമ്പാം. ഈ ഇഞ്ചിയും ഉള്ളിയും പിന്നെ വേപ്പിലയും കുടംപുളിയും തക്കാളിയും എല്ലാം കൂടി എല്ലായിടത്തേക്കും ഒന്ന് ആയിക്കോട്ടെ. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്പാം. അതിന് ശേഷം നമുക്ക് നാല് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ, രണ്ടാം പാൽ അങ്ങനെ സെപ്പറേറ്റ് പിഴിഞ്ഞിട്ടൊന്നുമില്ല, രണ്ട് ആവശ്യത്തിനായിട്ട് പിഴിഞ്ഞ് വെച്ചു എന്ന് മാത്രം കേട്ടോ. വെള്ളം പാകത്തിനാക്കിയിട്ട് നമുക്ക് കറി അടുപ്പ് കത്തിച്ച് കൊടുക്കാം. കറി തിളച്ച് വരട്ടെ നന്നായിട്ട്. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റണം. വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം കേട്ടോ. അപ്പം ഇനിയൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിടാം. മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. അതുവരെ ഒന്ന് സിമ്മിൽ വയ്ക്കും, ഒന്ന് എണ്ണ തെളിയട്ടെ ഒന്നുകൂടെ. നമ്മളെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉള്ളി മൂപ്പിച്ചൊഴിക്കാൻ പോവാണ്. മീൻ കറി ദേ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം.
നമ്മുടെ മീൻകറിക്കുള്ള ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കാം. മീൻകറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്രാവ് കറി റെഡി ആയിട്ടുണ്ട്. സാധാ ഒരു മീൻകറിയാണ്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ വെക്കണ അതേ സ്റ്റൈല്, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.